ഹൈദരാബാദ് എയർപോർട്ടിൽ പോയപ്പോൾ കണ്ടതാണ് സിഗരറ്റ് വലിക്കാനായിട്ട് ഒരു സ്പെഷ്യൽ ഏരിയ, സ്മോക്കേഴ്സ് ഏരിയ. പൊതുസ്ഥലങ്ങളിൽ സ്മോക്ക് ചെയ്യുന്നവരോട് ഒരു കാര്യം, നിങ്ങൾ സ്മോക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹെൽത്ത് മാത്രമല്ല, അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ഹെൽത്ത് കൂടെ ഇല്ലാതാവുകയാണ്. Lung cancer, heart disease, stroke ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ അവർക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. സ്മോക്കേഴ്സ് എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് ക്വിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം റീസെൻ്റായിട്ട് എൻ്റെ അനിയത്തിയോട് സംസാരിച്ചപ്പോൾ, അനിയത്തി ഡോക്ടറാണ്, കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റിൽ അനസ്തീഷ്യനാണ്. ഓപ്പൺ heart സർജറി ഒക്കെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ ലങ് കാണാമല്ലോ. സ്മോക്കർ അല്ലാത്തൊരാളുടേത് കുങ്കുമപ്പൂ പോലെ ചുവന്നതും അതേസമയം സ്മോക്കറായിട്ടുള്ള ഒരാളുടെ കറുത്തതും കുറേ കറുത്ത പുള്ളികളോട് കൂടെ ചേർന്ന ഒരു വികൃതമായ രൂപത്തിലിരിക്കുന്നുണ്ടാവുമെന്നാണ് വിശദീകരിച്ചത്. ചില കേസുകളിൽ ചില സ്രവങ്ങളും പുറപ്പെടുവിക്കുക അത്രേ. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ലങ് വാഷ് കൂടെ ഈ സർജറി ടൈമിൽ നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. എത്ര നന്നായിട്ട് ലങ്സ് വാഷ് ചെയ്തെന്ന് പറഞ്ഞാലും ആ സ്റ്റെയിൻസും ആ ഒരു ക്യാൻസറിനുള്ള എൻവിറോൺമെൻറ്റും അവിടെ തന്നെ ഉണ്ടാകും. സോ പുകവലി ഇന്ന് തന്നെ നിർത്തുക. Be safe and be responsible guys. See you next video. Bye.